പ്രിയപ്പെട്ടവരെ, പല പ്രേക്ഷകരും ആ, ആവശ്യപ്പെടുന്നു എന്താണ് പൗരത്വ ഭേദഗതി നിയമം, അതിനെക്കുറിച്ച് ചില വിശദീകരണ എക്സ്പ്ലനേഷൻസ് വേണമെന്നൊക്കെ പറയുന്നു. ആ, ഈ twenty four observer B Dileep Kumar നമുക്കൊപ്പം ചേരുന്നു. ഈ വാദം തെരഞ്ഞെടുപ്പിനിടെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുമെന്നാണ് ഒബ്സർവർ കരുതുന്നത്? Good morning twenty four observer Dileep Kumar, പറയൂ, യഥാ യഥാർത്ഥത്തിൽ ഇന്നലെ ഈ വിജ്ഞാപനം വന്നത് ഓർക്കാപ്പുറത്ത് നമുക്കൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പൗരത്വ ഭേദഗതി ബിൽ സ്വാധീനി നിയമം ഏ, സ്വാധീനിക്കാൻ പോകുന്നത്?
Good morning S K N. ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ശക്തമായ എതിർപ്പ് രാജ്യത്തുയരുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ ആകട്ടെ ഇത് നേരത്തെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലുണ്ടായിരുന്ന കാര്യമാണ്, അതാണ് നടപ്പാക്കിയത്. രാജ്യത്തെ പൗരന്മാരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസും നിലവിലുണ്ട്. കേരളമടക്കം സുപ്രീം കോടതിയെ ഈ കേസിൽ സമീപിച്ചിട്ടുള്ളതാണ്. വളരെ ലളിതമായി നമുക്ക് ഈ പൗരത്വ ഭേദഗതി നിയമം എന്താണ് എന്ന് മനസ്സിലാക്കാം. അതായത് മൂന്ന് പേർ. ഒന്ന് പ്രദീപ്, അദ്ദേഹം പാകിസ്ഥാനിൽ നിന്ന് വന്നയാളാണ്. മറ്റൊന്ന് ജോസഫ്, അദ്ദേഹം മ്യാൻമാറിൽ നിന്ന് വന്നതാണ്. മറ്റൊന്ന് അബ്ദുള്ള, അത് ക്ഷമിക്കണം, ഈ അബ്ദുള്ള മ്യാൻമാറിൽ നിന്ന് എത്തുന്നു, കാരണം അവിടെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരു ജോസഫും എത്തുന്നു. ഇവർ മൂന്ന് പേരും ഒരു സ്ഥലത്ത് ജോലിക്കാരാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ ആൾക്കാരാണിവർ. ഇവർ ഒരു തൊഴിലിടത്തിൽ ഒരേപോലെ ജോലിയെടുക്കുന്നവരാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ നിയമം, അതായത് ചട്ടം, അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ അത് നിയമമായിരിക്കുകയാണ്. ഈ നിയമപ്രകാരം ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ നിന്ന്, പാകിസ്ഥാനിൽ ന്യൂനപക്ഷമാണ് ഹിന്ദുക്കൾ, അവിടെ പീഡനം നേരിടുന്ന ആളെന്ന നിലയിലാണ് ഇന്ത്യയിലേക്ക് അഭയാർത്ഥി എന്ന നിലയിൽ വന്നത്. അതുകൊണ്ട് പ്രദീപിന് ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ട് എന്നാകും ഇനിയിപ്പോൾ പുതിയ നിയമം വരുമ്പോൾ. അതേസമയം അതുപോലെ തന്നെ ജോസഫ്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന ജോസഫിനും സംബന്ധിച്ചും ഈ നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഈ ഒരേ ജോലി സ്ഥലത്ത് ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ വരികയും ഒരുപോലെ തന്നെ അവർ വളരെ അടുത്ത സഹപ്രവർത്തകരായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന അബ്ദുള്ള, അതേ ആ അബ്ദുള്ളയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കില്ല. കാരണം മ്യാൻമറിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഈ പുതിയ നിയമമാകട്ടെ ഈ മൂന്ന് രാജ്യങ്ങളെ സംബന്ധിച്ച്, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് എത്തിയവർക്കാണ് ഈ ഈ പൗരത്വം, ഇതുവഴി പൗരത്വം ലഭിക്കുന്നത്. മറ്റു രാജ്യങ്ങളെ ഇതിൻ്റെ പട്ടികയിൽപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ തന്നെ ഇതിനകം തന്നെ ഈ ആവശ്യം ഉയർന്നിട്ടുള്ളതാണ്. മ്യാൻമറിൽ അവിടെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്, അവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അവരിൽ പലരും ഒട്ടേറെ പേർ അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ശ്രീലങ്കയിൽ തമിഴ് വംശജർ, അവർ ന്യൂനപക്ഷമായിട്ടുള്ള മേഖലകളുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയവരുണ്ട്. പക്ഷേ അവരെ ഒന്നും തന്നെ ഈ പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അവർക്ക് അപേക്ഷിക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വലിയ വിവാദത്തിലേക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്. അസമിൽ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ പൗരത്വ രജിസ്റ്റർ ജന കണക്കെടുപ്പ് നടത്തിയപ്പോൾ ആ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം പേർ പുറത്തായിരുന്നു. വേണ്ടത്ര രേഖകളില്ലാത്തവരാണ് പുറത്തായത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇതുപോലെ കുടിയേറിയവരാണ്. പക്ഷേ അതിൽ ഏതാണ്ടൊരു മുപ്പത് ലക്ഷത്തോളം പേർ ഹിന്ദുക്കളായിരുന്നു. ശേഷിക്കുന്ന പത്ത് ലക്ഷത്തോളം വരുന്നവർ മുസ്ലിങ്ങളും മറ്റു സമുദായത്തിൽപ്പെട്ടവരുമൊക്കെയാണ്. പക്ഷേ ഈ ഇപ്പോൾ പുതിയ നിയമപ്രകാരം ഈ ഹിന്ദുക്കൾക്കും ഇന്ത്യൻ പൗരത്വത്തിനുള്ള അവകാശം ലഭിക്കും. പക്ഷേ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവർ ഈ പൗരത്വ രേഖയിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. അങ്ങനെ ഈ നിലയിലുള്ള വലിയ വിവാദം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. കേരളമാകട്ടെ നിയമം നടപ്പാക്കില്ല എന്ന് ഇന്നലെയും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. പക്ഷേ പൗരത്വവുമായി ബന്ധപ്പെട്ടത് ബന്ധപ്പെട്ട നിയമം കേന്ദ്ര നിയമമാണ്. പാർലമെൻറ്റിന് മാത്രം നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന കാര്യമാണ്. അത്തരമൊരു ഘട്ടത്തിൽ കേരളത്തിന് മാത്രമായി ഇങ്ങനെ ഒരു നിയമം അത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയില്ല. പക്ഷേ കോടതിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ വേണ്ടിവരും. കാരണം മതാടിസ്ഥാനത്തിൽ പൗരന്മാരെ വേർതിരിക്കരുതെന്ന അടിസ്ഥാനപരമായ ഭരണഘടനാ വ്യവസ്ഥയുണ്ട്. അത് ലംഘിക്കപ്പെട്ടോ എന്ന കാര്യമൊക്കെ സുപ്രീം കോടതി ഇനി ഇക്കാര്യത്തിൽ ഒരു പരിശോധന നടത്തട്ടെ. ഏതായാലും വിവാദം ഇക്കാര്യത്തിൽ തുടരും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. S K N
ആ ദിലീപ്, ഇതിലെ വേറൊരു ചെറിയ കാര്യം കൂടിയുണ്ടല്ലോ. അതായത് ഇപ്പോൾ ഈ കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അതായത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ, അടിസ്ഥാന ഘടനയെ മാറ്റം വരുത്താൻ പാടില്ല. ഭരണഘടനാ ഭേദഗതിയിലൂടെ അങ്ങനെ ബേസിക് സ്ട്രക്ചറിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ അത് റദ്ദാക്കാൻ കോടതിക്ക് അധികാരമുണ്ട് എന്ന രീതിയിലുള്ള ബേസിക് സ്ട്രക്ചർ തിയറി നിലവിലുണ്ട്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരന്മാരെ വേർതിരിക്കുന്നു എന്നത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സെക്യുലറിസ്റ്റ് സങ്കല്പത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബേസിക് സ്ട്രക്ചർ തിയറിയെ യുടെ അടിസ്ഥാനത്തിൽ ആൾക്കാർക്ക് കോടതിയെ സമീപിക്കാൻ കഴിയുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
എസ് കെ എൻ മൗലികമായ ഒരു കാര്യമാണ് ഇന്ത്യൻ ഭരണഘടനാ വ്യവസ്ഥ മാറ്റിമറിച്ചുകൊണ്ട് ഒരു ഭരണ ഒരു നിയമനിർമ്മാണം രാജ്യത്ത് നടപ്പാക്കാൻ കഴിയുമോ എന്നത്. അത് ഈ കേസിലും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ പോലെ തന്നെ എസ് കെ എൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതിലൊരു മൗലികമായ വിഷയം ഇതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ കേരള നിയമസഭ ഇതിനെതിരായി ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ളതും പൗരത്വ നിയമം നടപ്പാക്കില്ല കേരളത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടുമുള്ള ഒരു ഒരു പ്രമേയമാണ് കേരള നിയമസഭ പാസ്സാക്കിയിരുന്നത്. ഈ പ്രമേയത്തിനെതിരെയും സുപ്രീം കോടതിയിൽ പരാതി പോയിരുന്നു. അന്ന് ചീഫ് ജസ്റ്റിസായിരുന്ന എസ് എ ബോബ്ഡെ അദ്ദേഹം പറഞ്ഞത് ഇത്തരം പ്രമേയങ്ങൾ പാസ്സാക്കാൻ നിയമസഭകൾക്ക് അധികാരമുണ്ട്. കാരണം നിയമസഭ ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ ഇക്കാര്യം പുനഃപരിശോധിക്കണം എന്നാണ്. അല്ലാതെ ഇന്ത്യയിലെ പൗ സംസ്ഥാനത്തെ കേരളത്തിലെ പൗരന്മാരോട് ഈ നിയമം പാലിക്കരുത് എന്നല്ല പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം അതിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും ഇക്കാര്യത്തിലും ഇനി സുപ്രീം കോടതി തന്നെയാണ് വിശദമായി തന്നെ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അതിൽ കേരള സർക്കാർ മാത്രമല്ല, മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചവരാണ്. അതുകൊണ്ട് സുപ്രീം കോടതി ഇനി ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുക്കുന്നു എന്ന കാര്യം നിർണായകമാണ്. പക്ഷേ കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെയാണ് ഇപ്പോൾ ചട്ടങ്ങളും പുറത്തിറക്കിക്കൊണ്ട്
ഒരു കാര്യം കൂടി, അതായത് ഈ നിയമം നടപ്പാക്കുന്നത് കോടതിയുടെ അന്ത്യവിധി വരുന്നത് വരെ തടഞ്ഞു വയ്ക്കാനുള്ള സ്റ്റേയുമായി ആരെങ്കിലും സമീപിക്കാനുള്ള സാധ്യതയുണ്ടോ കോടതിയോട്?
എസ് കെ ആ നിലയിൽ തന്നെ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് കേരളത്തെ സംബന്ധിച്ച് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ചലനം ഉണ്ടാകുന്ന കാര്യമല്ല. ചലനം എന്ന് പറഞ്ഞാൽ പൗ ഇവിടെ ഈ ആ നിലയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഈ നിലയിൽ വലിയ തോതിൽ പാർക്കുന്ന ആളുകളില്ല. പക്ഷേ അതല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ബംഗാൾ, ഡൽഹി തുടങ്ങിയ ആ സംസ്ഥാനങ്ങളിലെയൊക്കെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്റ്റേ ആവശ്യപ്പെട്ടോ അല്ലെങ്കിൽ കോടതിയുടെ അടിയന്തര ഇടപെടൽ തേടിക്കൊണ്ടോ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. S K N.
Okay, thank you twenty four Observer B Dileep Kumar. നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ മറ്റൊരു സംഭവവുമായി ചേരും.